നാട്ടുകാരെയും വീട്ടുകാരെയും ഒരുപോലെ സ്നേഹിച്ചിരുന്ന ആളായിരുന്നു civil police officer P Divyasree. Divyasree കൊല്ലപ്പെട്ടതിന്റെ നടുക്കം ഇപ്പോഴും മാറിയിട്ടില്ല. കരിവള്ളൂർ ഗ്രാമത്തിന് ദിവ്യശ്രീയെ ഇന്നലെ വൈകിട്ടാണ് നഷ്ടമായത്. ഭർത്താവ് കെ രാജേഷ് വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവശേഷം ഒളിവിൽ പോയ രാജേഷിനെ പുതിയ തെരുവിലെ ബാറിൽ നിന്ന് പോലീസ് പിടികൂടുകയായിരുന്നു. ആക്രമണം ആസൂത്രിതമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രാജേഷിന്റെയും ദിവ്യയുടെയും പ്രണയവിവാഹമായിരുന്നു. 2 വർഷം മുൻപാണ് ദിവ്യശ്രീക്ക് പോലീസിൽ ജോലി കിട്ടിയത്. നേരത്തെ പെയിന്റിംഗ്, ഡ്രൈവർ ജോലി ചെയ്തിരുന്ന രാജേഷ് അടുത്ത കാലത്തായി ജോലിക്ക് പോകാറില്ലായിരുന്നു. സ്വത്ത് സംബന്ധിച്ചും രാജേഷ് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നുവെന്ന് പരാതിയുണ്ടായിരുന്നു. ഉപദ്രവം തുടർന്നതോടെ ദിവ്യശ്രീ കുടുംബ കോടതിയിൽ വിവാഹമോചനത്തിനായി കേസ് കൊടുക്കുകയായിരുന്നു. വെള്ളിയാഴ്ച ദിവ്യശ്രീക്ക് ശബരിമല ഡ്യൂട്ടിക്കായി പോകേണ്ടതായിരുന്നു. രാത്രി 7-ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ ഓട്ടോ ഏൽപ്പിച്ചിരുന്നു. മകൻ ആശിഷ് കളിക്കാൻ പോയ സമയത്തായിരുന്നു രാജേഷ് വീട്ടിലെത്തിയത്. ദിവ്യശ്രീയും അച്ഛൻ വാസുവും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഇവരുടെ നിലവിളി കേട്ട് സമീപവാസികൾ ഓടിയെത്തുമ്പോഴേക്കും കയ്യിൽ വടിവാളുമായി നിൽക്കുന്ന രാജേഷിനെയായിരുന്നു കണ്ടത്. ഗേറ്റിന് സമീപം ദിവ്യശ്രീ വീണുകിടക്കുന്നുണ്ടായിരുന്നു. അടുത്തേക്ക് വന്നാൽ കൊല്ലുമെന്ന് രാജേഷ് സമീപവാസികളെ ഭീഷണിപ്പെടുത്തി വടിവാളുമായി ഓടി രക്ഷപ്പെടുകയായിരുന്നു. അതേസമയം വാസുവിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. രാജേഷിനെ പിടികൂടാനായി ഉടൻ തന്നെ പോലീസ് പരിശോധന നടത്തി. ഫോട്ടോ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. രാത്രി 8ഓടെ പുതിയ തെരുവിലെ ബാറിലുണ്ടെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് വളപട്ടണം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതേസമയം ആക്രമണം ഭയന്ന് പുറത്തേക്ക് ഓടുകയായിരുന്നു ദിവ്യശ്രീ. ഗേറ്റിന് മുന്നിൽ വച്ച് ദിവ്യശ്രീ വീണു. ഇതോടെ നാട്ടുകാരാണ് ദിവ്യശ്രീയെ ആശുപത്രിയിൽ എത്തിച്ചത്. എങ്കിലും മരണം സംഭവിച്ചിരുന്നു. പിതാവിന് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹം ഇപ്പോൾ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആദ്യം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താനായിരുന്നു പ്രതി തീരുമാനിച്ചത്. എന്നാൽ ഇത് നടക്കില്ലെന്ന് കണ്ടപ്പോഴാണ് രാജേഷ് പിന്നീട് വെട്ടിക്കൊലപ്പെടുത്തിയത്. നിരന്തരം ഉപദ്രവമായിരുന്നു ദിവ്യശ്രീക്ക് എന്ന് പരാതിയിൽ പറഞ്ഞിരുന്നു. കുടുംബകോടതിയിൽ വിവാഹമോചനത്തിനായി കേസ് കൊടുത്തിരുന്നു. ഇതിനിടയ്ക്കാണ് ഈ ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ബന്ധുക്കളും സഹപ്രവർത്തകരും നാട്ടുകാരുമെല്ലാം ദിവ്യശ്രീയുടെ മരണത്തിൽ ഞെട്ടലിലാണ്.